ലിറ്ററസി ഇല്ലാത്തത് മൂലം തന്നെ സംരംഭങ്ങൾ ഒരുപാട് പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകാറുണ്ട്.
സംരംഭകരുമായി സംവദിക്കുക, വിവിധ സർക്കാർ വകുപ്പുകൾ നൽകുന്ന അനുമതികളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന നിക്ഷേപ പ്രോത്സാഹന നിയമങ്ങളെ കുറിച്ചിട്ടുള്ള അവബോധമുണ്ടാക്കുക തുടങ്ങി വളരെ ശ്രദ്ധേയവുമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ കേരളത്തിലും പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലും നിക്ഷേപങ്ങളും സംരംഭങ്ങളും വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുക. കേരളം വിട്ട് നിക്ഷേപക സൗഹൃദ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വണ്ടി പിടിച്ചു പോയവരൊക്കെ അതിനേക്കാൾ വേഗതയിൽ തിരിച്ചു വരാനുള്ള വണ്ടിയിൽ ഇങ്ങോട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യമാണ്. പണ്ട് കേരളത്തെ കുറിച്ചിട്ടുള്ള ഒരു പൊതു അഭിപ്രായമുണ്ട്, അത് ഇവിടെ ഒന്നും നടക്കില്ല, ഇവിടെ ഒരു വ്യവസായവും പച്ച പിടിക്കില്ല, ഇവിടെ ഉണ്ടാകുന്ന പലവിധത്തിലുള്ള സമരങ്ങൾ നമ്മുടെയൊക്കെ വ്യവസായങ്ങളെയും സംരംഭങ്ങളെയും നശിപ്പിക്കുന്ന വിധത്തിൽ വളർന്നിരുന്നു എന്നൊക്കെ പറയുന്ന മുത്തശ്ശി കഥകൾക്ക് എന്നേക്കുമായി വിരാമം ഇട്ടുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ നിക്ഷേപക സംസ്ഥാനമായി കേരളം മാറിയതിന്റെ അഭിമാനകരമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം കൊണ്ട് വെറുതെ ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേരളത്തിന്റെ ഇന്ത്യയുടെ അധികാര തലസ്ഥാനത്ത് പോയി 14ാമത് നിന്നിരുന്ന കേരളം വ്യവസായ സൗഹൃദ നിക്ഷേപത്തിൽ 9ാമതായി, പിന്നെ 6ാമതായി. ഇത്തവണ പോയപ്പോ എല്ലാ ഇൻഡിക്കേറ്റേഴ്സിനെയും പരിശോധിച്ചുകൊണ്ട് അതിൽ പങ്കുള്ളൊരു വകുപ്പിന്റെ മേധാവിയാണ് ഞാൻ, റവന്യൂ വകുപ്പ്, മറ്റൊന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളെ ഉൾപ്പെടെ പങ്കാളികളാക്കിക്കൊണ്ട് ഗവൺമെന്റിന്റെ ഭരണയന്ത്രത്തെ ആകെ തിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കേരളത്തിലെ വ്യവസായ സൗഹൃദങ്ങൾക്ക് പറ്റി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായി കേരളം മാറിയതിന്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വ്യവസായ വകുപ്പ് മന്ത്രി.